Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ഫേസ്ബുക്കിൻ്റെ ബ്രോഡ്കാസ്റ്റ് ചാനൽ അത് എങ്ങനെയാണ് തുടങ്ങുക എന്നതിനെ കുറിച്ചിട്ടാണ്. അതിനെക്കുറിച്ചിട്ട് അതിനെ അത് അതിനെക്കൊണ്ട് എന്തൊക്കെ ബെനിഫിറ്റാണ് നമ്മൾക്കുള്ളത് എന്നതിനെ കുറിച്ചിട്ടാണ്. ആദ്യം തന്നെ ഞാൻ ബെനിഫിറ്റ് പറയാം. അതിനു മുമ്പായിട്ട് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഫേസ്ബുക്ക് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങളുടെ ഫ്രണ്ടിൽ വന്നുകൊണ്ടിരിക്കും. അതുകൂടാതെ യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും പലപ്പോഴും വരുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളൊരു ചാനൽ, ഫേസ്ബുക്കിൻ്റെ ബ്രോഡ്കാസ്റ്റ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾക്ക് എന്താണ് ഗുണം, അത് പിന്നെ അതെന്താണ് ഗുണം എന്നല്ലേ. അപ്പോൾ നമുക്കൊരു ഫേസ്ബുക്ക് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാലുള്ള ഗുണം ഞാൻ പറയാം. അതായത് നമ്മളുടെ പിന്നെ ഫോളോവേഴ്സിനെ നമുക്കെപ്പോഴും എൻഗേജ്ഡ് ആയിട്ട് നമ്മളുടെ അണ്ടറിൽ തന്നെ ഇരുത്താം. നമ്മളുടെ ഫോളോവേഴ്സായിട്ട് എന്തെങ്കിലും പ്രൊമോട്ട് ചെയ്യാനുണ്ടെങ്കിൽ അത് പ്രൊമോട്ട് ചെയ്യുക, അവരുമായിട്ട് പേഴ്സണലായിട്ട് ചാറ്റ് ചെയ്യണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ ഫങ്ഷൻസോ കാര്യങ്ങളോ എന്തെങ്കിലും വെക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കുക. അതുപോലെ തന്നെ പെട്ടെന്ന് അവർക്ക് പിന്നെ ഈ ചാനലിൽ ഉള്ളവർക്ക് തന്നെ നമുക്കൊരു ഒരു ഗ്രൂപ്പ് പോലെ, അതായത് ഫേസ്ബുക്കിൽ വാട്സപ്പിലൊക്കെ ഉള്ളൊരു ഗ്രൂപ്പില്ലേ, അതുപോലെ തന്നെ ഒരു ഗ്രൂപ്പ് ആക്കിയിട്ട് ആ ഗ്രൂപ്പിൽ നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന രീതിയിലാണ്. ഇതിനെ കൊണ്ടുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഫോളോവേഴ്സ് എവിടെയും പോകത്തില്ല, നമ്മളുടെ ആ ചാനലിൽ തന്നെ ഉണ്ടാവും, അതായത് നമ്മളുടെ അണ്ടറിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്ത് നമ്മൾ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ എന്ത് പ്രൊഫൈലായാലും പേജിലായാലും എന്തിട്ട് കഴിഞ്ഞാലും അവരുടെയൊക്കെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ reels ആയാലും ഫോട്ടോസ് ആയാലും വീഡിയോസ് ആയാലും എന്ത് ഷെയർ ചെയ്യുമ്പോഴും ഡയറക്റ്റ് നമുക്ക് ചാനലിലേക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് റീച്ച് കൂടാനുള്ള സാധ്യതയുണ്ട്, എൻഗേജ്മെൻറ്റിൽ കൂടിയിട്ട് അതുപോലെ തന്നെ അതിൽ കൂടി നമുക്ക് ഏണിങ്സും കൂടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് തുടങ്ങുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഇപ്പോൾ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഫേസ്ബുക്ക് എപ്പോഴും നിങ്ങൾ ആദ്യം നോക്കേണ്ടത് ഇടയ്ക്കിടെ weekly two three day times നിങ്ങൾ ഫേസ്ബുക്ക് അപ്ഡേറ്റ് ആക്കാൻ വേണ്ടി ശ്രമിക്കുക. പല ആൾക്കാരും പഴയ പുരാണ കാലത്തുള്ള ഫേസ്ബുക്കും പിന്നെ അപ്ഡേറ്റ് ചെയ്യേണ്ട അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇടയ്ക്കിടെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അതെവിടെയാണ് കിടക്കുന്നത് ഞാൻ കാണിച്ചത്. നമ്മൾ ഈ ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈലിൻ്റെ പിന്നെ ഫ്രണ്ട് ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലുള്ള പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന ഈ മോറിൽ ഇവിടെ കാണുന്ന ഈ മോറിൽ ക്ലിക്ക് ചെയ്യുക. മോറിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ കാണാൻ സാധിക്കും നമുക്ക് ചാനൽ എന്നുള്ള ബട്ടൺ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ചാനലിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ നിലവിൽ ഞാൻ തുടങ്ങിയിട്ടുള്ള ചാനൽ കാണാൻ സാധിക്കും. ഞാൻ അത്ര ആക്റ്റീവ് അല്ല, കാരണം വെച്ചാൽ ടൈം കിട്ടാത്ത കാരണം കൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ അതിൽ കളിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ചാനൽ എങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ Reach followers in real time with your channel. Okay, അത് ഓക്കെ കൊടുക്കുക. അപ്പം പിന്നെ നമുക്കിവിടെ ഫ്രണ്ടിൽ തന്നെ മുകളിൽ തന്നെ പോയി കാണാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, ഇതാണ് എൻ്റെ ചാനൽ. നമുക്കിവിടെ ഫോട്ടോസോ കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യണമെങ്കിൽ ഇവിടുന്ന് എഡിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇൻവൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇൻവൈറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ മ്യൂട്ട്, അതുപോലെ തന്നെ നമ്മുടെ ടോട്ടൽ നിലവിലുള്ള മെമ്പേഴ്സാണ്. പിന്നെ insight, notification, privacy and security. അപ്പോൾ അതുകൂടാതെ തന്നെ നമുക്ക് ചാനൽ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇതിൽ കൂടി തന്നെയാണ് നമുക്ക് ഇൻവൈറ്റ് ചെയ്യല്. നമ്മുടെ ഫോളോവേഴ്സിനെ ഇൻവൈറ്റ് ചെയ്യുന്ന ഓപ്ഷനാണ്. ഇൻവൈറ്റ് ചെയ്യുന്നതിനനുസരിച്ച് അത് അവർ ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിലേക്ക് കൂടുതൽ ആൾക്കാർ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് പിന്നെ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് ഞാൻ ഇപ്പോൾ കാണിച്ചുതരാം. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് ഇത് പോയിട്ട് ഇൻവൈറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ആഡ് സ്റ്റോറി, പിന്നെ ഷെയർ ഫേസ്ബുക്ക്, അതുപോലെ തന്നെ ലിങ്ക് കോപ്പി ചെയ്ത് നമ്മളെ ഫേസ്ബുക്കിൻ്റെ ലിങ്ക് അവരിലേക്ക് ഷെയർ ചെയ്യുക, അതായത് പേജിൻ്റെ ചാനലിലെ ലിങ്ക് ഷെയർ ചെയ്യുക. Recent followers, top fans, most engage followers, അതുപോലെ തന്നെ പേഴ്സണലായിട്ടും ഇങ്ങനെയൊക്കെ നമുക്ക് അവരെ ഇൻവൈറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് ഞാൻ കാണിച്ചുതരാം. ഇതിപ്പോൾ എൻ്റെ പ്രൊഫൈലാണ്. പ്രൊഫൈൽ നിലവിൽ ഉള്ളത് കൊണ്ട് എനിക്ക് ഇതിൽ നിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യാത്ത ഒരു പേജിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ താഴെ കാണുന്ന മോറിൽ മോറിൽ ക്ലിക്ക് ചെയ്യുക. മോറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും ചാനൽ എന്നുള്ള ഓപ്ഷൻസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. Okay, create a channel. Okay, എന്നിട്ട് ഈ സൈഡിലായിട്ട് വേറെയും ക്രിയേറ്റ് കാണാൻ സാധിക്കും. Share update announcement and more in a one time one to many chat. അതായത് ഒറ്റ ടൈമിൽ തന്നെ പലരായിട്ട് നമുക്ക് ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ്. ഓക്കെ, അത് നമുക്ക് സാധാ ഫേസ്ബുക്ക് മെസ്സഞ്ചറിലൊന്നും ലഭിക്കുന്നില്ലല്ലോ. അതാ ഞാൻ പറഞ്ഞത്, ഫേസ്ബുക്കിൽ നമുക്കൊരു ഗ്രൂപ്പ് അല്ല സോറി വാട്സപ്പിലുള്ള ഒരു ഗ്രൂപ്പ് ഇങ്ങനെ അതുപോലെ തന്നെയാണ് സംഭവം. എന്നിട്ട് ഇവിടെ നമുക്ക് ക്രിയേറ്റ് അടിച്ചു കൊടുക്കാം. ഇവിടെ ക്രിയേറ്റ് അടിച്ചു കൊടുക്കുക. ക്രിയേറ്റ് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും reach followers at once with a channel. Okay, അതുപോലെ തന്നെ only your page, only your page gets to message, only your page gets to message. അതായത് channel are one way chats that anyone can see and join. അതായത് നമുക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗ്രൂപ്പ് ചാറ്റ്, പിന്നെ അത് ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ, മെമ്പേഴ്സുമായിട്ട് നമുക്ക് ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ്. അതുപോലെ തന്നെ ഡീപ്പ് കണക്ഷന്, നമുക്ക് കൂടുതൽ നമ്മൾ ആഴത്തിൽ നമുക്ക് നമ്മുടെ ഫോളോവേഴ്സായിട്ട് കണക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഉപകരിക്കും എന്നാണ് നമുക്കിവിടെ ഇതിനെ ഇതിനെ കൊണ്ട് സാധിക്കുന്നത്. എന്നിട്ട് നമുക്കിവിടെ ഗെറ്റ് സ്റ്റാർട്ട് ഗെറ്റ് സ്റ്റാർട്ടഡ് കാണുന്നുണ്ട്. ഈ ഗെറ്റ് സ്റ്റാർട്ടഡിൽ ക്ലിക്ക് ചെയ്യാം.
ഗെറ്റ് സ്റ്റാർട്ടഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇന്റർഫേസ് വരും. നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഈ ഇമേജ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇമേജ് ചേഞ്ച് ചെയ്യുക. പിന്നെ ചാനലിന്റെ പേര് വെക്കണമെങ്കിൽ ഇവിടെ ചാനലിന്റെ പേര് വെച്ച് കൊടുക്കുക. ഇത് നിലവിൽ പബ്ലിക് തന്നെയാണ് വേണ്ടത് കേട്ടോ. എന്നിട്ട് ഇത് വെച്ചതിന് ശേഷം നമുക്കിവിടെ ക്രിയേറ്റ് അടിച്ചു കൊടുക്കുക. ക്രിയേറ്റ് അടിച്ചു കൊടുക്കുക. ഇവിടെ ഉള്ള ക്രിയേറ്റിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കൺഗ്രാറ്റ്സ് ഇത് വന്നിട്ടുണ്ട്. Congrats on your new channel Saji's vlog. വേണമെങ്കിൽ സജഷൻ ഉണ്ടെങ്കിൽ ഇതിൽ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ say hi to your members. മെമ്പേഴ്സിനോട് ആദ്യം തന്നെ നമുക്ക് എന്തെങ്കിലും പിന്നെ ഡീറ്റെയിൽസ് അയച്ച് ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് ഷെയർ ചെയ്യാം. പിന്നെ സജഷൻ ഫോർ you ഇതിൽ പിന്നെ പിന്നെ ഇതിലൊക്കെ ഇതൊക്കെ ഫേസ്ബുക്കായിട്ട് നമുക്ക് പല കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. അത് നിങ്ങളെ സമയം പോലെ നിങ്ങൾക്ക് വായിച്ചെടുക്കാവുന്നതാണ്. നമുക്ക് ഇതിലെന്തെങ്കിലും ചെയ്തിട്ട് ഒരു ഹായ് അയച്ചിട്ട് നമുക്കിതിൽ സെൻഡ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ആ എൻ്റെ ചാനലിലേക്ക് ഒരു ഹായ് പോകുന്നതായിരിക്കും. എന്നിട്ട് നമുക്ക് ഇതിൽ ആൾക്കാരെ കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ സെൻഡ് മെസ്സേജ് ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഹായ് അയച്ചു സെൻഡ് മെസ്സേജ് അടിച്ചു കൊടുത്ത് മെസ്സേജ് അടിച്ചു കൊടുക്കുമ്പോൾ ഈ സാധനം അങ്ങനെ അങ്ങോട്ട് പോയി ഈ ചാനലിലേക്ക് പോയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ആളെ ചേർക്കണം. ഷെയർ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ നമ്മൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന ഓപ്ഷനിൽ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു നമ്മളുടെ ഫോളോവേഴ്സുമായിട്ട് നമുക്ക് ഇൻവൈറ്റ് ചെയ്തിട്ട് നമ്മൾക്ക് ഈ ഗ്രൂപ്പിലേക്ക്, അതായത് ഈ ചാനലിലേക്ക് ആളെ കൂട്ടാൻ സാധിക്കുന്നതായിരിക്കും. അത് ഞാൻ നേരത്തെ കണ്ടതുപോലെ തന്നെ നമ്മളുടെ മോസ്റ്റ് എൻഗേജ് ആയിട്ടുള്ള ഫോളോവേഴ്സ്, അതുപോലെ തന്നെ ഈ അടുത്ത് പിന്നെ ഫോളോ ചെയ്തിരുന്ന ഫോളോവേഴ്സ്, അങ്ങനെ പല തരത്തിൽ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ കാണുന്നതായിരിക്കും. ഈ ഒരു ഷെയർ ഓപ്ഷനിൽ ഓപ്പൺ ആയി കഴിഞ്ഞാൽ അത് കാണാൻ സാധിക്കുന്നതായിരിക്കും. അങ്ങനെയാണ് ഇതിലേക്ക് ചാനലിലേക്ക് ആളെ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇൻസൈറ്റ് ആണ്. ചാനലിൻ്റെ നമുക്ക് സാധാ ഫേസ്ബുക്കിലൊക്കെ കാണുന്ന രീതിയിലുള്ള ഇൻസ്റ്റ ഇൻസൈറ്റ് ആണ്. അതുപോലെ തന്നെ ഇത് നോട്ടിഫിക്കേഷൻ ആണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് ആളെ കൂട്ടലും. അതുപോലെ തന്നെ നമുക്കിവിടെ പിന്നെ മെസ്സേജും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യലൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഓക്കെ, ഇതിപ്പോൾ ഞാൻ ക്രിയേറ്റ് ചെയ്ത ചാനൽ ഞാൻ കാണിക്കാം. ഇവിടെ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടെ മോർ എന്നുള്ള ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്ത ചാനൽ കാണുന്നതായിരിക്കും. ഇവിടെ ചാനലുണ്ട്, ഇവിടെ ചാനലുണ്ട്. അപ്പോൾ ഈ ചാനലിൽ ക്ലിക്ക് ചെയ്യുക. ചാനൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, സാജീസ് വ്ളോഗ് എന്നുള്ള ചാനൽ ഞാൻ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ട് ഓപ്പൺ ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമുക്കൊരു ബ്രോഡ്കാസ്റ്റ് ചാനൽ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഫോളോവേഴ്സായിട്ട് ഫുൾ ടൈം നമുക്ക് എൻഗേജ് ആവേണ്ടതും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതുകൊണ്ടുള്ള പ്രയോജനം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങൾ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ടുള്ള വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ.